എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പത്തിലുള്ള ഒരു JP അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളം പഞ്ചിപ്പീസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ആടും കുട്ടികളും ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,500 രൂപ. മൂന്നും കൂടി 35,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. JP cross പാലാടും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,750 രൂപയാണ്. രണ്ടും കൂടി 28,750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആട് വിൽപ്പന കൊണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ശേഷം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. കടിഞ്ഞൂർ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്കുണ്ട്. നല്ല വിട്ട് മേഞ്ഞ് നിന്ന് പരിചയമുള്ള ആടാട്ടോ. ഈ ആടിന് വീണ്ടും ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെന കൺഫേം പറയുന്നില്ല. മുട്ടനാടുകളുടെ കൂടെ മേഞ്ഞ് നിന്ന് നടന്നു നിന്ന ആടാണ്. അപ്പോൾ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന ഒരു മൂരിയെ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല സൈസിലുള്ള ഒരു മൂരി. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 79,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന 3 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 3 അമ്മയാടുകളും ഒരു കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടിനിപ്പോൾ 3 മാസം കൺഫേം ചെനയാണ്, മൂന്നാമത്തെ പ്രസവത്തിനായി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു ആട്. വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ വിളി വാങ്ങിച്ചു കൊണ്ടുപോയിക്കോളും. ഈ ഒരാട് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി പ്രസവിച്ചിട്ട് 1.5 മാസമായി. കുട്ടി ഒരു പടക്കുട്ടി, 1.5 മാസം പ്രായമുള്ള പടക്കുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള ഒരാട്. അപ്പോൾ ഈ ആടുകൾക്ക് ചോദിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. സോറി, 3 ഒരു കുട്ടി, അങ്ങനെ മൊത്തം 4 എണ്ണം കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാൽ അടിപൊളി ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഒറിജിനൽ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു.
നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. കറവയൊന്നും ആർക്കും ബുദ്ധിമുട്ടില്ലാതെ കറക്കാൻ പറ്റുന്ന ഒരു പശു. കുട്ടിയെ പിരിച്ചിട്ട് 1.5 മാസമായി. ഇപ്പം നിലവിൽ ഒരു 18 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവം പ്രസവിച്ചതാണ്. ഇത് ഇന്നലെ പ്രസവിച്ച കേട്ടോ. പ്രസവിച്ച ഉടനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പശു. ഏകദേശം ഒരു 18 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇന്നലെ പ്രസവിച്ച ഒരു മൂരിക്കുട്ടിയും കൂടി 75,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്ന അടിപൊളി ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഫാൻസി ബ്രീഡായ ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നമ്മുടെ കനേഡിയൻ പിഗ്മിയോട് സാമ്യമുള്ള ഒരാടാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചു. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും ഉള്ള അടിപൊളി ഒരു മുട്ടൻ കൂട്ടിട്ടാണ്.
മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം ചക്കരപ്പാടം. ഈ മുട്ടനാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ മറ്റൊരു അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. ഇപ്പോൾ ഇറച്ചി ആവശ്യത്തിനാണെങ്കിൽ അതിന് അനുയോജ്യം കേട്ടോ. ഇത് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചക്കരപ്പാടം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും 3 ഫീമെയിലും. ഇതിൻ്റെ ചോദിക്കുന്ന വില മെയിലിന് 2000 രൂപയും ഫീമെയിലിന് 1500 രൂപയുമാണ്. 1.5 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 4000 രൂപയാണ്. 4000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ ഒരു കാളയുടെ ചോദിക്കുന്ന വില 49,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 മാസം വീതം പ്രായമുള്ള ഡോബർമാൻ പപ്പീസ് വിൽപ്പനക്കുണ്ട്. മെയിലും ഫീമെയിലും വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള പപ്പീസാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. 2 മെയിലും 2 ഫീമെയിലും. ഇതിൻ്റെ ചോദിക്കുന്ന വില മെയിലിന് 8500 രൂപയും ഫീമെയിലിന് 6500 രൂപയുമാണ്. സ്ഥലം വരുന്നത് കൊല്ലം. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്തെ, വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരിപ്പെട്ട നല്ലൊരു ആട്. അവിടെ നല്ല തീറ്റയും വളം കൂടിയുള്ള ആടാട്ടോ. പറമ്പിൽ വിട്ട് മേലെ തിന്നുന്ന ആടാണ്. ആട് രണ്ടാമത്തെ പ്രസവിക്കാറ്. അത്യാവശ്യം നല്ല കാലകര അടന്നിട്ടുള്ള നല്ലൊരാട്. അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി കേട്ടോ.
ആ പള്ളമ്മ വൈറ്റ് കാണുന്നത് മുട്ടൻകുട്ടി, മറ്റേ പടക്കുട്ടി. നല്ല കുട്ടിയാണ് ആടാ. അവിടെ കുഴപ്പമില്ലാത്ത പാലുമുണ്ട്. നല്ല മടിയും കാര്യങ്ങളും കേട്ടോ. ആടുമ്മ വളർത്തുകാരൻ്റെ വിളിച്ചോടെ.
ചോദിക്കുന്ന വില 14,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 14,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ രണ്ടാടും കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി കേട്ടോ. ആ കാണുന്ന പെട, ഇത് മുട്ട. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടി കേട്ടോ. പറമ്പിലൊക്കെ വിട്ടാൽ നല്ല തീറ്റ. രണ്ടാളും രണ്ട് രണ്ട് തള്ളൻ്റെ കേട്ടോ. അപ്പോൾ ഒരു ജോഡിയൊക്കെ കണക്ക് നിർത്താം. രണ്ട് രണ്ട് തള്ളൻ്റെ മക്കളാണ്, ക്രോസ് ബ്രീഡ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5800 രൂപയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 5800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പീസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് തൂക്കം 80 കിലോ വരുന്നുണ്ട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്.
ഇതാണ് മക്കളെ ആട്. മലബാറിൽ കൊമ്പില്ലാത്തൊരാട്, അതിൻ്റെ ഒരു മുട്ടൻ കുട്ടി കേട്ടോ. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങി നല്ല സൂപ്പർ കുട്ടിയാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട് കുട്ടിക്ക്. 2.5 മാസം കഴിഞ്ഞിരിക്കണമെന്നാണ് വീട്ടുകാർ പറഞ്ഞത് കേട്ടോ. നല്ല കാമ്പൊക്കെ നല്ല ക്ലിയറുള്ള നല്ലൊരു മലബാറിയിൽ ഏകദേശം ഒരു 40-ൻ്റെ മേലെ കണ്ട് ബോഡി ആയിട്ടുണ്ടാവും കേട്ടോ. ആട് നല്ല ആടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ആരോഗ്യമൊക്കെ നല്ല ആടാട്ടോ. ആടിനെ രണ്ടാമത് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ചേന കൺഫേം പറയാനായിട്ടില്ല. പാലുണ്ട് നിലവിൽ, അത്യാവശ്യം നല്ല പാലുണ്ട് കേട്ടോ. രണ്ട് കുട്ടികളതിന് പെടക്കുട്ടീനെ പിരിച്ചു വിറ്റതാണ്. നല്ല കാമ്പും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറാണ് കേട്ടോ. കാമ്പും കാര്യങ്ങളൊക്കെ ക്ലിയറാണ് കേട്ടോ.
അപ്പോൾ ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട്. പെറ്റ് സർവീസിൻ്റെ വണ്ടി പോണ എല്ലായിടത്തും ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് തള്ളിയും കുട്ടിയും കൂടെ ഉദ്ദേശിക്കുന്ന വില കച്ചവട സംബന്ധമായിട്ടുള്ള വിലയല്ല, കിട്ടേണ്ട വിലയാണ്. ലാസ്റ്റ് തള്ളിയും കുട്ടിയും കൂടെ വലിയൊരു മുട്ടൻകുട്ടിയും ഈ ഒരു ആടും കൂടെ 21 രൂപ കിട്ടിയാൽ കൊടുക്കും കേട്ടോ. ഫൈനലായിട്ട് 21 രൂപ കിട്ടിയാൽ തള്ളിയും കുട്ടിയും കൂടെ കൊടുക്കും. ഇതിന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഈ സ്ക്രീനിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. കുട്ടി ഏകദേശം ഒരു 8 കിലോൻ്റെ അടുത്ത് ഇറച്ചിക്കുണ്ട് കേട്ടോ. കുട്ടി 8 കിലോൻ്റെ അടുത്ത് ഇറച്ചിയിലുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, മലബാറിൽ ആദ്യ പ്രസവത്തിൽ അകിടൊക്കെ ഇറങ്ങി നിൽക്കണം. പ്രസവിക്കാൻ ഇനി വെറും 15 ദിവസം കൂടെ ഉണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ മലബാറിൽ വലിയൊരാട് കേട്ടോ. നല്ല പെട്ടിയും വയറൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വയറും കാര്യങ്ങളൊക്കെ മടിയൊക്കെ ഇറങ്ങി പാലൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. ഒരു 15 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാവും എന്നാണ് തന്ന വീട്ടുകാർ പറഞ്ഞത്. മലബാറി ക്രോസ് മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. മലബാറിൽ നല്ലൊരാട് കേട്ടോ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. നല്ല സൂപ്പർ ആടാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല ഹൈറ്റും തടിയൊക്കെ ഉള്ള നല്ലൊരാട്. അകിടൊക്കെ ഇറങ്ങി നല്ല സൂപ്പറായിട്ട് നിൽക്കുന്ന ആടാട്ടോ. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നിർത്തുന്നവർക്ക് പറ്റിയ ആടാട്ടോ. നല്ല മടിയൊക്കെ ഇറങ്ങി കണ്ടില്ല, മടിയൊക്കെ ഇറങ്ങി നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന ആടാണ് കേട്ടോ. നല്ല അകിടൊക്കെ ഇറങ്ങി ഉഷാറായിട്ട് നിൽക്കുന്ന ആടാ. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ് കേട്ടോ ആട്. അത്യാവശ്യം ഒരു 40 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും ആട്. ഇതിന് താല്പര്യമുള്ളവർ വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില ലാസ്റ്റ് ഫൈനലായിട്ട് 16,000 രൂപ കിട്ടിയാൽ കൊടുക്കും കേട്ടോ. 160, 16,000 രൂപ കിട്ടിയാൽ കൊടുക്കും. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. നല്ല മലബാറിൽ നല്ല സൂപ്പർ ആടാട്ടോ. അകിടൊക്കെ നന്നാക്കി ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വിളിച്ചോളി. മലപ്പുറം ജില്ലയിൽ ഡെലിവറി ഉണ്ട് കേട്ടോ. ഇതിന് പുറത്തേക്ക് ഡെലിവറിക്ക് ധൈര്യമുള്ളവർക്ക് എടുക്കാം. കാരണം പ്രസവം അടുത്ത് നിൽക്കുന്ന ആടാണ്. മലപ്പുറം, താനൂർ, തിരൂർ, മഞ്ചേരി ഭാഗങ്ങൾക്കൊക്കെ ഡെലിവറി ഉണ്ട് കേട്ടോ. വലിയ ലോങ് പോകാൻ പറ്റില്ല. ഒരു 10-50 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളവർക്കൊക്കെ ഡെലിവറി ചെയ്ത് കൊണ്ടുപോകാം.
ലാസ്റ്റ് 16,000 രൂപ കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നല്ല നിറച്ചെനയിൽ നിൽക്കണ കടിഞ്ഞൂല് കേട്ടോ. ഏകദേശം 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായി. അകിടൊക്കെ ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ബ്രൗൺ കളർ കാണുന്ന ആട് കേട്ടോ. കടിഞ്ഞൂലാണ്, മലബാറിയാണ്. നല്ല വാൽക്കൊയ്യൊക്കെ ഉള്ള നല്ല ആടുംകുട്ടി കേട്ടോ. അകിടൊക്കെ അതാ ഇറങ്ങി തുടിച്ചിട്ടുണ്ട്. 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. ഒരു 40 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിച്ചില്ലെങ്കിൽ ആടിനെ തിരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇത്രയും ഗ്യാരണ്ടിയോടെ തരാൻ പറ്റിയ നല്ലൊരാട്. വിട്ട് മേഞ്ഞ് തിന്നണൊക്കെ നല്ല ആടാട്ടോ. കണ്ടില്ല, അവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇറച്ചി തൂക്കത്തിലുണ്ട് കേട്ടോ ആട്. നല്ല ഇറച്ചി കണത്തിൽ നല്ല മുറ്റുള്ള ആടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടോളി. നല്ല അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ നല്ലൊരാട് കേട്ടോ. നല്ല ബോഡി തൂക്കത്തിലുള്ള ആടാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വിളിച്ചോളി. നല്ല ആടാണ് കേട്ടോ. വളർത്തലേക്ക് പറ്റിയ ആടാണ്. നല്ല അവിടെയൊക്കെ ഇറങ്ങി നിൽക്കണ നല്ല ചെനാട്. 40 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാവും. അത്യാവശ്യം വയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ആടിന്. ഇതിന് വില വരുന്നത് വെറും 15 രൂപയാണ്. 15 രൂപ ലാസ്റ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. ഏകദേശം ഒരു 30-ൻ്റെ മേലെ കണ്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും. 35 ലെവലിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും കേട്ടോ. 35-ലും ബോഡി വെയിറ്റ് കാണേണ്ടതാണ്. അവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മലബാറി ക്രോസ് മുട്ടനായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുള്ള കേട്ടോ. നല്ല ആടുംകുട്ടിയാണ്. കടിഞ്ഞൂലാണ്. പല്ല് പറഞ്ഞേക്കണോ അല്ലേ അറിയില്ല കേട്ടോ. ഇത് സ്ഥലം വരുന്ന മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി ഉണ്ട് ഇതിന്. താല്പര്യമുള്ളവർ വിളിച്ചോളി. നല്ല ആടുംകുട്ടിയാണ്. അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ ആടിനെ വേണമെങ്കിൽ വിളിക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഈ രണ്ട് മുട്ടന്മാർ, ഈ ഒരു വെള്ളയും ഈ ഒരു കറുപ്പും വെള്ളയും, രണ്ട് മുട്ടന്മാർ കേട്ടോ. വളർത്താൻ ഇറച്ചിക്കൊക്കെ പറ്റും രണ്ടെണ്ണം. ഇതാട്ടോ ഒന്ന് ബാക്കത്ത്. ഒന്നാട്ടോ വെള്ള, മറ്റേതാ കൊണ്ട് ചെയ്തോ രണ്ടെണ്ണം. പക്ഷേ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടു.
അതുപോലെ തന്നെ മലബാറിയിൽ കൊമ്പില്ലാത്ത വേറൊരു നല്ലൊരാട് കേട്ടോ. നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികളെയാണ് കേട്ടോ ആടിന്. ഒരു കുട്ടീനെ പിരിച്ചതാണ്.
രണ്ടാം പ്രസവത്തിൽ മോഴ ഇനത്തിൽപ്പെട്ട വൈറ്റ് കളർ കൂടി ബ്ലാക്ക് ഷെയ്ഡ് കുറച്ച് വന്ന് നല്ലൊരാട് കേട്ടോ. മലബാറിലെ സൂപ്പർ ആടാണ്. അത്യാവശ്യം ആട് ഒരു 40-ൻ്റെ മേലൊക്കെ ഉണ്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും കേട്ടോ. നല്ല മടിപ്പാറും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. കാമ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ആടിൻ്റെ. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും വലിപ്പവും ഏകദേശം ഉടൽനീളവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ തീറ്റയും വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ ഉഷാറാണ് കേട്ടോ ആട്. മടിയൊക്കെ നല്ല സൂപ്പർ മടിപ്പാറാണ്. സൂപ്പർ ആട് കേട്ടോ. കുട്ടീനെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പാല് കറക്കാൻ കിട്ടും. നല്ലൊരു മുട്ടൻകുട്ടി, ഏകദേശം 2.5 മാസം പ്രായമായ നല്ലൊരു മുട്ടൻകുട്ടി ഉണ്ട് കേട്ടോ.
ഒരു ബർബറി അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാട്ടോ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,000 രൂപ മാത്രമാണ്. രണ്ടും കൂടി 8,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ചെമ്മരിയാടുകൾ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്താൻ പറ്റിയ രണ്ട് ആടുകൾ, ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. വൈറ്റിൽ ബ്ലാക്ക് കലർന്നിട്ടുള്ളത് മുട്ടനും വൈറ്റിൽ ബ്രൗൺ കലർന്നിട്ടുള്ളത് പെണ്ണാടുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണം 21,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പന കൊണ്ട് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 16 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള പശു. കറവയെന്നൊരു ബുദ്ധിമുട്ടുമില്ല. കറവയൊക്കെ കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇപ്പം നിലവിൽ ഒരു 10 ലിറ്റർ പാല് കറവയായിട്ടുണ്ട് 2 നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തർക്കടുത്ത് പടുപ്പ്. ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പടങ്ങോട്.
ഒരു ക്രോസ് സ്പീഡിൽ വന്ന വലിയൊരാട്, കുട്ടികളെ പിരിച്ചാണ്, ആടുമ്പോൾ പാലുണ്ട്.
ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട്. ആടുമ്പോൾ പാലുണ്ട്. നല്ല മടിപ്പറലാടാ കേട്ടോ. വളർത്താൻ പറ്റിയ ആടാ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഇളയ ആട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 12,200 രൂപ.
മാഷാ അല്ലാ. രണ്ടാം പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട്. ആടിനെ ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്. മുട്ടന്മാരിലൊന്നും ക്രോസ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളി കുട്ടികളുണ്ട് അതിന് ആടാണ്. നല്ല പാലുണ്ട് ആടുന്നു. അതാ കുട്ടികളെ ഇന്നലെ പിരിച്ചതാട്ടോ. ഇന്നലെ ഉച്ചക്ക് 10 മണിക്ക് കുട്ടികളെ കൊണ്ടുപോയത്. നല്ല നീട്ടും വലിപ്പമുള്ള ആടാ. നല്ല സൈസുള്ള ഹൈദരാബാദിനെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യിച്ച് നിർത്താൻ പറ്റിയ വലിയ മുട്ടന്മാരെ കൊണ്ട് ക്രോസ് ചെയ്യിച്ച നല്ല കുട്ടികളിറങ്ങാടുന്നു. കൂട്ടുകൂടാ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ 2 മാസമായ നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പട. പറമ്പിലൊക്കെ വിട്ട് മേയണ ആടും കുട്ടികളാട്ടോ. ആടിനെ 2 ദിവസം മുന്നേ ഒരു ഹൈദരാബാദി മുട്ടനായിട്ട് ക്രോസ് ചെയ്തിക്കണു. ചെന അയക്കണോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ക്രോസിങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കൂട്ടത്തിൽ വിട്ടപ്പോൾ ആയതാണ്. മുട്ടൻ്റെ വീഡിയോ ഉണ്ട്, ക്രോസിങ് വീഡിയോ ഇല്ല. ചെന അയക്കണോ ഇല്ലയോ എന്താ അറിയില്ല. ഇതിൽ നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരു 1.5-2 മാസത്തിൻ്റെ അടുത്തായി ഉണ്ടാവുള്ളൂ കുട്ടികൾക്ക്. നല്ല മതിയായിപ്പോൾ പറമ്പിൽ വിട്ടപ്പോൾ ആയതാ.
വിട് വിട് വിട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെല്ലാം നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.